ഐ ലവ് മുഹമ്മദ് ക്യാമ്പയിൻ ഇന്ന് നടക്കുകയാണ് ഈ ഐ ലവ് മുഹമ്മദ് എന്ന് കേൾക്കുമ്പോ എന്തെല്ലാം അപശബ്ദങ്ങളാണ് മുഹമ്മദ് എന്തെല്ലാം പറയുന്നത് ഒരു ഹലാല് വാദം ഇവിടെ നടന്നിരല്ലോ ഹലാൽ അന്ന് ഞാൻ നിയമസഭയിൽ പോയിരുന്നു അന്ന് കൊടിയേരി സകാവ് എന്നോട് ചോദിച്ചു ഹലാൽ എന്താന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു ഹനവദിയ ഓ ഇതാ ഇതർത്ഥം അപ്പ എന്റെ ഓപ്പോസിറ്റ് എന്താ ഹറാമ് ഇതിനാ വിവാദം ഉണ്ടാക്കണേ അന്ന് തന്നെ അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു ഇത് ഹലാൽ എന്താന്ന് മനസ്സാക്കൂല കൊലാക്ക് എന്താന്ന് മനസ്സാക്കൂല ജിഹാദ് എന്താന്ന് മനസ്സിലാക്കൂല ഐ ലോ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ മുഹമ്മദ് മനസ്സിലാക്കൂല എന്നിട്ട് വാഹുവോ തോരാതെ എന്താ കാളെ പറ്റു നക്കുമ്പോഴേ കണ്ട് കയറടുക്ക കാളെ പ്രസവിക്കോ പ്രസവിക്കൂല്ലേ എന്ന് ആലോചിച്ചിട്ടല്ലേ പെറ്റെന്ന് മാത്രം കേട്ടാ പോരല്ലോ എന്ത് കേൾക്കണ്ടേ ആരാണ് എന്ന് മനസ്സിലാക്കേണ്ടതില്ലേ ഐ ലവ് മുഹമ്മദ് എന്ന് പറഞ്ഞാൽ തങ്ങളുടെ ജീവിതം മൂന്ന് വർഷക്കാല ജീവിതം ഇവിടെ വ്യക്തമായ തുറന്നപാഠ പുസ്തകമല്ലേ ആ പുസ്തകം നിങ്ങൾ വസ്തുനിഷ്ഠമായി ഒന്ന് വായിക്കൂ പഠിക്കൂ ചരിത്രം ഒന്ന് വായിക്കൂ പഠിക്കൂ ആ വരികൾക്കിടയിൽ ഏതെങ്കിലും ഒരിടത്ത് ഒരു വിഭാഗ്യതയോ ഒരു തീവ്രവാദമോ നിങ്ങൾക്ക് കാണിക്കാൻ കഴിയുമോ അവിടെ നിന്ന് പറഞ്ഞത് പരിഹസിച്ചവരും പുച്ഛിച്ചവരും മുഴുവൻ ഇന്ന് ലോകത്തിന്റെ മുമ്പിൽ മാറ്റി പറയേണ്ടി വന്നിട്ടില്ലേ എത്രയെത്ര സംഭവങ്ങൾ പറയാനുണ്ട് എന്തിനാ പരിഹാരമില്ലാത്തത്